സാന്താൾ കലാപം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് സാന്താൾ കലാപം നടക്കുന്നത്. സാന്താൾ കലാപം എന്താണെന്ന് പറഞ്ഞു തരാം. ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലായി പരന്നുകിടക്കുന്ന രാജ്മഹൽ കുന്നുകളുടെ താഴ്വരയിൽ ജീവിച്ചു വന്ന ഗോത്ര ജനതയായിരുന്നു സാന്താൾമാർ. വനവിഭവങ്ങൾ ശേഖരിച്ചും കൃഷി ചെയ്തും പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചു പോന്നവരായിരുന്നു അവർ. അവരുടെ പ്രധാന തൊഴിലുകളായിരുന്നു കന്നുകാലി വളർത്തൽ, പുനംകൃഷി, വേട്ടയാടൽ തുടങ്ങിയവ. കരുത്തരും അധ്വാനശീലരും തനതായ സംസ്കാരമുള്ളവരുമായിരുന്നു അവർ. ബ്രിട്ടീഷ് ആധിപത്യം സ്ഥാപിക്കപ്പെട്ടതോടെ സാന്താൾ ജനതയുടെ ജീവിതത്തിന്റെ താളം നഷ്ടമായി. സെമീന്ദാർമാരും കൊള്ളപ്പലിശക്കാരും അവരുടെ ഭൂമി കൈയടക്കി. റെയിൽവേ നിർമ്മാണത്തിനും കപ്പൽ നിർമ്മാണത്തിനും അതുപോലെ തോട്ട വ്യവസായത്തിനും വേണ്ടി ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ വനഭൂമി കൈയടക്കുകയും സാന്താൾ ജനതയുടെ കൃഷിഭൂമി നശിപ്പിച്ച് അവരെ ഈ പറയപ്പെട്ട നിർമ്മാണങ്ങൾക്ക് വേണ്ടി, അതായത് റെയിൽവേ നിർമ്മാണത്തിനും കപ്പൽ നിർമ്മാണത്തിനും തോട്ട വ്യവസായത്തിനും വേണ്ടി സാന്താൾ ജനതയെ അടിമകളെപ്പോലെ പണിയെടുപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, സാന്താൾ ജനത ജീവിച്ചു പോന്ന വനപ്രദേശങ്ങളെ സംരക്ഷിത വനമേഖലകളാക്കി പ്രഖ്യാപിച്ച് വനങ്ങളിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചു. വനങ്ങൾ വ്യാപകമായി നശിപ്പിക്കുകയും ചെയ്തു. ഈ കാരണങ്ങളാൽ സാന്താൾ ജനത ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം പ്രഖ്യാപിച്ചു. ഈ സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് സിദ്ധു, കാനു, ചാന്തു, ബൈരു എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ ഏഴു മാസം വരെ നീണ്ടുനിന്ന പോരാട്ടമായിരുന്നു ഈ സാന്താൾ കലാപം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് കാലഘട്ടങ്ങളിലാണ് സാന്താൾ കലാപം ഉണ്ടായത്. എന്നാൽ ആയിരക്കണക്കിന് സാന്താൾ ഗോത്ര ജനത ഈ ഒരു കലാപത്തിൽ ബ്രിട്ടീഷുകാരുടെ തോക്കിന് മുന്നിൽ മരിച്ചു വീഴുകയാണ് ഉണ്ടായത്. ഈ കലാപത്തിന്റെ അവസാനം വിജയമായിരുന്നില്ലെങ്കിലും അവരുടെ ത്യാഗവും ധൈര്യവും പിന്നീട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ വലിയ പ്രചോദനമായി മാറി.